mullaperiyar ഡാമിനെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വർഷങ്ങളുടെ പഴക്കമുണ്ട്. എന്നാലും അതിൻ്റെ ചൂടിന് ഇന്നും ഒരു കുറവുമില്ല. mullaperiyar അണക്കെട്ട് ഉണ്ടായ ചരിത്രവും അതിൻ്റെ കരാറുമെല്ലാം പലപ്പോഴായി കേട്ട് നമുക്ക് കാണാപ്പാടമാണ്. ഈ അണക്കെട്ടിന് ചോർച്ചയുണ്ട് എന്നും ബലക്ഷയമുണ്ട് എന്നും അതുകൊണ്ട് ഇത് ഡീകമ്മീഷൻ ചെയ്ത് പുതിയത് സ്ഥാപിക്കണമെന്നും ഒരു ഭാഗം വാദിക്കുന്നു. എന്നാൽ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ലെന്ന് മറുഭാഗവും. കേരളത്തിലും തമിഴ്നാട്ടിലും ഈ രണ്ട് വാദക്കാരുമുണ്ട്. mullaperiyar അണക്കെട്ടിന്റെ ബലക്ഷയത്തെക്കുറിച്ചും ചോർച്ചയെക്കുറിച്ചും പറയുമ്പോൾ സ്ഥിരം കേൾക്കുന്ന ഒരു സംഗതിയാണ് mullaperiyar അണക്കെട്ട് എന്നത് ഒരു gravitydam ആണ്, അത് ഈ പറയുന്നത് പോലെ അത്ര എളുപ്പം തകരില്ല എന്ന വാദം. എന്താണ് ഈ പറയുന്ന ഗ്രാവിറ്റി അണക്കെട്ട്? എന്തുകൊണ്ടാണ് ഗ്രാവിറ്റി അണക്കെട്ട് സ്ഥിരതയുള്ളതാണ് എന്ന് പറയാൻ കാരണം? മറ്റെന്തെല്ലാം തരം അണക്കെട്ട് നിർമ്മിതികൾ ഉണ്ട്? ഇതെല്ലാമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമസ്കാരം, ചെറുതല്ല കാര്യത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലസംഭരണം, വെള്ളപ്പൊക്കം നിയന്ത്രിക്കൽ, വൈദ്യുതി ഉൽപ്പാദനം, ജലസേചനം എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾ നിറവേറ്റുന്ന അണക്കെട്ടുകൾ മനുഷ്യ നാഗരികതയുടെ അവിഭാജ്യ ഘടകമാണ്. ഒരു അണക്കെട്ട് നിർമ്മിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലങ്ങളിൽ ഒന്ന് ആഴമേറിയ നദീതടത്തിന്റെ ഇടുങ്ങിയ ഭാഗമാണ്. കാരണം താഴ്വരയുടെ വശങ്ങൾക്ക് ഒരു മതിലായിട്ട്, ഒരു പ്രകൃതിദത്ത മതിലായിട്ട് പ്രവർത്തിക്കാനായിട്ട് കഴിയും. അണക്കെട്ടിന്റെ ഘടനയുടെ പ്രാഥമിക കർത്തവ്യം അരുവികളിലൂടെ വരുന്ന വെള്ളം തടഞ്ഞു നിർത്തി ഒരു പ്രകൃതിദത്ത റിസർവോയർ ഉണ്ടാക്കുക, ജലസംഭരണി ഉണ്ടാക്കുക എന്നതാണ്. ഒരു അണക്കെട്ട് നിർമ്മിക്കുന്നതിന് ഭൂമിശാസ്ത്രം, കാലാവസ്ഥ, അണക്കെട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്ന ആവശ്യം എന്നിവയുൾപ്പെടെ ഒന്നിലേറെ ഘടകങ്ങൾ ശ്രദ്ധാപൂർവം പരിശോധിക്കേണ്ടതുണ്ട്. ഈ ഘടകങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനായിട്ട് പലതരത്തിലുള്ള ഡാം നിർമ്മിതികൾ നിലവിലുണ്ട്. അവയോരോന്നിനും സവിശേഷമായ എഞ്ചിനീയറിംഗ് തത്വങ്ങൾ ഉണ്ട് താനും. അപ്പോൾ ഡാമുകളുടെ രൂപകൽപ്പന, നിർമ്മാണം, എഞ്ചിനീയറിംഗ് എന്നിവ അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം തരം ഡാമുകളാണ് നിലവിലുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ഒന്നാമത്തതാണ് gravitydam. ഇത്തരം അണക്കെട്ടുകൾ അവ ഉൾക്കൊള്ളുന്ന ജലത്തിന്റെ സമ്മർദ്ദത്തെ അവയുടെ സ്വന്തം ഭാരം കൊണ്ട് പൂർണ്ണമായും പ്രതിരോധിക്കുന്ന കൂറ്റൻ നിർമ്മിതികളാണ്. അണക്കെട്ടിന്റെ ഭാരം മൂലം ഭൂമിയിലേക്ക് പ്രയോഗിക്കപ്പെടുന്ന ബലം ജലത്തിന്റെ തിരശ്ചീന മർദ്ദത്തെ പ്രതിരോധിക്കുന്നു. ഇത്തരം അണക്കെട്ടുകൾ സാധാരണയായി കല്ല്, ഇഷ്ടിക, കോൺക്രീറ്റ് എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. ഗ്രാവിറ്റി ഡാമുകളുടെ ക്രോസ് സെക്ഷൻ എടുത്ത് നോക്കിയാൽ അവ ത്രികോണാകൃതിയിലാണ് കാണപ്പെടുന്നത്. അതായത് അണക്കെട്ടിന്റെ മുകൾ ഭാഗത്തേക്കാൾ വീതി കൂടുതലായിരിക്കും അടിവശത്തിന്. ഈ വിശാലമായ അടിത്തറയാണ് അണക്കെട്ടിന് സ്ഥിരത നൽകുന്നത്. അണക്കെട്ടുകളുടെ ഭാരം താങ്ങാൻ ശേഷിയുള്ള ഉറച്ച ഉറപ്പുള്ള പാറകളിന്മേലാണ് ഇതിന്റെ അടിത്തറ പണിയുന്നത്. അമേരിക്കയിലെ ഹൂവർ അണക്കെട്ട്, അതുപോലെ നമ്മുടെ കൊച്ചു കേരളത്തിലെ മലമ്പുഴ, പീച്ചി, നെയ്യാർ അണക്കെട്ടുകളെല്ലാം ഗ്രാവിറ്റി അണക്കെട്ടുകൾക്ക് ഉദാഹരണമാണ്. അണക്കെട്ടുകളുടെ മറ്റൊരു നിർമ്മാണ രീതിയാണ് ആർച്ച് ഡാമുകൾ. ആർച്ച് ഡാമുകൾ വളഞ്ഞ ഘടനയാണ്. തീരെ ഇടുങ്ങിയ മലയിടുക്കുകളിൽ അല്ലെങ്കിൽ നദീതടങ്ങളിലാണ് ആർച്ച് ഡാമുകൾ പണിയുക. വളഞ്ഞ രൂപകൽപ്പന കാരണം ജലം ഈ ഘടനയുടെ മേലെ പ്രയോഗിക്കുന്ന ബലം അതിന്റെ വശങ്ങളിലേക്ക്, അതായത് അതിരുകളിലേക്ക് പ്രയോഗിക്കുകയും അണക്കെട്ടിന് മേലുള്ള മർദ്ദം കുറയുകയും ചെയ്യും. അമേരിക്കയിലെ നമ്മൾ നേരത്തെ പറഞ്ഞ ഹൂവർ ഡാം, അതുപോലെ തന്നെ ഇടുക്കിയിലെ അണക്കെട്ട്, ഇതെല്ലാം ആർച്ച് ഡാമുകൾക്ക് ഉദാഹരണമാണ്. ഇനിയൊരു അണക്കെട്ട് നിർമ്മാണ രീതിയാണ് ബട്രസ് ഡാമുകൾ. ജലസമ്മർദ്ദം ചെറുക്കാൻ അണക്കെട്ടിന്റെ എതിർവശത്ത് നിരവധി താങ്ങുകൾ അല്ലെങ്കിൽ സപ്പോർട്ടുകൾ ഉപയോഗിക്കുന്നവയാണ് ബട്രസ് ഡാമുകൾ. ഇത്തരം താങ്ങുകളെ അല്ലെങ്കിൽ സപ്പോർട്ടിനെ വിളിക്കുന്ന പേരാണ് ബട്രസ്. അണക്കെട്ടിന് മേൽ പ്രയോഗിക്കുന്ന ജലമർദ്ദം ഈ സപ്പോർട്ടുകൾ വഴി താഴെ ഭൂമിയിലേക്ക് ചെലുത്താൻ ഇടയാവുകയും അത് ഡാമിന് മേലുള്ള മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. ഗ്രാവിറ്റി അണക്കെട്ടുകൾ ഉണ്ടാക്കുന്നതിനേക്കാൾ വളരെ കുറഞ്ഞ അളവിൽ നിർമ്മാണ വസ്തുക്കൾ മതി ബട്രസ് ഡാമുകൾക്ക്. തമിഴ്നാട്ടിൽ കാവേരി നദിക്ക് കുറുകെയുള്ള മേട്ടൂർ ഡാം ബട്രസ് ഡാമിന് ഉദാഹരണമാണ്. embankmentdam ഇത് മറ്റൊരു നിർമ്മാണ രീതിയാണ്. മണ്ണ് അല്ലെങ്കിൽ പാറ പോലെയുള്ള പ്രകൃതിദത്ത വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന അണക്കെട്ടാണ് embankmentdam. ഇത്തരം ഡാമുകൾ അവയുടെ വലുപ്പത്തെയാണ് ജലത്തെ പ്രതിരോധിക്കാൻ ഏറെയും ആശ്രയിക്കുന്നത്. ട്രപ്പീസിയം ആകൃതിയുള്ള ഇവയ്ക്ക് വീതി കുറഞ്ഞ മേൽഭാഗവും വീതിയേറിയ അടിഭാഗവുമാണ് ഉണ്ടാവുക. മണ്ണും പാറക്കല്ലുമെല്ലാം പല അടുക്കുകളായി നിരത്തിയാണ് ഇത്തരം ഡാമുകൾ ഉണ്ടാക്കുന്നത്. വൈവിധ്യമാർന്ന സ്ഥലങ്ങൾക്ക് പറ്റിയ തരം അണക്കെട്ട് നിർമ്മിതിയാണ് എംബാങ്ക്മെന്റ് ഡാമുകൾ. പറമ്പിക്കുളം ഡാം, ഉത്തരാഖണ്ഡിലെ ഭഗീരഥി നദിക്ക് കുറുകെയുള്ള തെഹ്രി ഡാം, ഇതെല്ലാം എംബാങ്ക്മെന്റ് ഡാമുകളാണ്. അണക്കെട്ട് നിർമ്മാണത്തിലെ മറ്റൊരു രീതിയാണ് കോമ്പോസിറ്റ് ഡാമുകൾ. രണ്ടോ അതിലധികമോ ഡാം നിർമ്മാണ സാങ്കേതിക വിദ്യകൾ സമ്മേളിപ്പിച്ച് നിർമ്മിക്കുന്ന രീതിയാണ് കോമ്പോസിറ്റ് ഡാമുകൾ. ഉദാഹരണത്തിന് ഗ്രാവിറ്റി ഡാമിന്റെയും എംബാങ്ക്മെന്റ് ഡാമിന്റെയും നിർമ്മാണ രീതികൾ സംയോജിപ്പിച്ചുണ്ടാക്കുന്ന ഡാമുകൾ. ചിലപ്പോൾ അണ കെട്ടേണ്ട സ്ഥലത്ത് ഉറപ്പുള്ള പാറയും അതേപോലെ തന്നെ ഉറപ്പില്ലാത്ത ബലം കുറഞ്ഞ മണ്ണും ഉണ്ടായേക്കാം. അതായത് അണക്കെട്ട് നിർമ്മിക്കുന്ന അത്രയും നീളത്തിലുള്ള ഭൂമിയുടെ ഘടന പലതരത്തിലുള്ള സവിശേഷതകൾ കാണിക്കുമ്പോഴാണ് ഇത്തരം നിർമ്മിതികളെ അവലംബിക്കുക. അങ്ങനെ വരുമ്പോൾ ഉറപ്പുള്ള പാറ പോലുള്ള ഭാഗങ്ങളിൽ ഗ്രാവിറ്റി അണക്കെട്ടും അതല്ലാതെ ഉറപ്പ് കുറഞ്ഞ മണ്ണിന്റെ ഭാഗത്ത് വരുമ്പോൾ എംബാങ്ക്മെന്റ് രീതിയും അവലംബിക്കുന്നതിനെയാണ് കോമ്പോസിറ്റ് ഡാം നിർമ്മിതി എന്ന് പറയുക. ഒഡീഷയിലെ മഹാനദിക്ക് കുറുകെയുള്ള ഹിറാക്കുഡ് ഡാം ഇത്തരം ഒരു കോമ്പോസിറ്റ് നിർമ്മിതിയാണ്. നിർമ്മാണ വസ്തുക്കളുടെ അടിസ്ഥാനത്തിലും ഡാമുകളെ വീണ്ടും പലതായി തരംതിരിച്ചിട്ടുണ്ട്. അണക്കെട്ടുകളുടെ താഴേക്കും വശങ്ങളിലേക്കുമുള്ള ബലം ഉപയോഗിച്ചുകൊണ്ട് വലിയ അളവിൽ ജലത്തെ തടഞ്ഞു നിർത്തുക എന്നുള്ളതാണ് ഏതൊരു അണക്കെട്ടിന്റെയും അടിസ്ഥാന പ്രവർത്തന തത്വം. നമ്മൾ മുന്നേ പറഞ്ഞ പ്രകാരം പലതരം അണക്കെട്ട് നിർമ്മാണ രീതികൾ ഉണ്ട് എന്ന് മാത്രമല്ല, ഓരോന്നും ഓരോ തരം ഭൂപ്രകൃതി അനുസരിച്ചാണ് നിർമ്മിക്കുന്നത്. അതിന്റെ അർത്ഥം എല്ലാത്തരം അണക്കെട്ടുകളും അതത് പ്രദേശത്ത് സ്ഥിരതയുള്ളതും ശക്തവുമാണ്. എന്നിരുന്നാലും ഗ്രാവിറ്റി അണക്കെട്ടുകളാണ് സ്ഥിരത കൂടുതലുള്ളത് എന്ന് പൊതുവിൽ പറയാറുണ്ട്. കാരണം അതിന്റെ വലിയ ഭാരവും ലളിതമായ രൂപകൽപ്പനയും തന്നെയാണ്. ഈ സവിശേഷത കാരണം ഉറപ്പുള്ള അല്ലെങ്കിൽ ബലമുള്ള ഒരു അടിത്തറയുണ്ടെങ്കിൽ എത്ര വലിയ ഉയരത്തിലും അണക്കെട്ട് നിർമ്മാണം സാധ്യമാവുന്നു. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ അണക്കെട്ടുകൾ പരിശോധിച്ചാൽ അവയെല്ലാം ഗ്രാവിറ്റി അണക്കെട്ടുകളാണ് എന്ന് നമുക്ക് കാണാം. ഗ്രാവിറ്റി അണക്കെട്ടുകൾ അത്ര പെട്ടെന്ന് തകർന്നു പോകുന്നവയല്ല എന്ന് തന്നെയുമല്ല, തകർച്ചയുണ്ടാകുന്നതിന് വളരെ മുമ്പ് തന്നെ ബലക്ഷയത്തിന്റെ ലക്ഷണങ്ങൾ ഇവ കാണിച്ചു തുടങ്ങുകയും ചെയ്യും എന്ന് കുപ്പം എഞ്ചിനീയറിംഗ് കോളേജ് പുറത്തുവിട്ടിരിക്കുന്ന ഒരു ലേഖനത്തിൽ പറയുന്നുണ്ട്. നമ്മുടെ മുല്ലപ്പെരിയാറും ഒരു ഗ്രാവിറ്റി അണക്കെട്ടാണെന്ന് ഇതിനോടകം നിങ്ങൾക്കറിയാമായിരിക്കും. എന്താണ് ഗ്രാവിറ്റി അണക്കെട്ടുകളുടെ സ്ഥിരതയ്ക്ക് പിന്നിലെ തത്വം എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ഇത്തരം അണക്കെട്ടുകളുടെ ഭാരം തന്നെയാണ് അവയുടെ സ്ഥിരതയ്ക്ക് കാരണം. ഇഷ്ടിക, കല്ല്, കോൺക്രീറ്റ് എന്നിവയാൽ നിർമ്മിക്കുന്ന ഇത്തരം അണക്കെട്ടുകളുടെ അതിഭീമമായ ഭാരം അടിത്തറയിലേക്ക് മർദ്ദം ചെലുത്തും. അണക്കെട്ടിന്റെ സ്വന്തം ഭാരം ജലം അവയുടെ മേലെ പ്രയോഗിക്കുന്ന ബലത്തിന് എതിരെ പ്രവർത്തിക്കുകയും ചെയ്യും. ഇതേ ഭാരം കാരണം അണക്കെട്ട് അടിത്തറയിലേക്ക് ഒരു ഫ്രിക്ഷണൽ ബലം പ്രയോഗിക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ ജലത്തിന്റെ സമ്മർദ്ദം കാരണം അണക്കെട്ട് തെന്നി മാറാനുള്ള സാധ്യതയും കുറയും. ഇത്തരം അണക്കെട്ടുകളുടെ അടിഭാഗം മുകൾ ഭാഗത്തേക്കാൾ വീതി കൂടിയതാണ് എന്നതാണ് രണ്ടാമത്തെ കാരണം. ഒരു ത്രികോണത്തിന്റെ ക്രോസ് സെക്ഷൻ പോലെയാണ് ഇത്തരം ഡാമുകളുടെ ആകൃതി. ഭൂമിയുടെ ഉപരിതലത്തിൽ ഉള്ള എല്ലാ വസ്തുക്കളിന്മേലും പിണ്ഡത്തിന്മേലും ഗുരുത്വബലം പ്രയോഗിക്കപ്പെടുന്നുണ്ട് എന്നറിയാമല്ലോ. എല്ലാ പിണ്ഡത്തിനും എല്ലാ മാസിനും ഒരു സെന്റർ ഓഫ് ഗ്രാവിറ്റി ഉണ്ടാവും. ഒരു വസ്തുവിന്റെ ഭാരം അതിന്റെ എല്ലാ വശത്തേക്കും തുല്യമായി വിന്യസിക്കപ്പെടുന്ന ആ വസ്തുവിന്മേലുള്ള ഒരു പോയിന്റിനെയാണ് സെന്റർ ഓഫ് ഗ്രാവിറ്റി എന്ന് പറയുക. ഈ ബിന്ദു, അതായത് സെന്റർ ഓഫ് ഗ്രാവിറ്റി, ഭൂമിയോട് എത്രമാത്രം അടുത്തിരിക്കുന്നോ അത്രമാത്രം സ്ഥിരമായി നിൽക്കും ആ വസ്തു. അതായത് മറിഞ്ഞു വീഴാൻ സാധ്യത കുറവായിരിക്കും ആ വസ്തുവിന് എന്നർത്ഥം. ഗ്രാവിറ്റി ഡാമിന്റെ ത്രികോണാകൃതി കാരണം അതിന്റെ സെന്റർ ഓഫ് ഗ്രാവിറ്റി ഭൂമിയോട് അടുത്തായിരിക്കും കാണപ്പെടുക. ഈ കാരണം കൊണ്ട് ഗ്രാവിറ്റി അണക്കെട്ടുകൾ ടോപ്പിൾ ചെയ്യപ്പെടാൻ, അതായത് മറിഞ്ഞു വീഴാനുള്ള സാധ്യത കുറയുന്നു. ഇതാണ് ഗ്രാവിറ്റി അണക്കെട്ടുകളുടെ സ്ഥിരതയ്ക്ക് കാരണം. ഇങ്ങനെയൊക്കെയാണെങ്കിലും അടിത്തറയുടെ ഉറപ്പ്, നിർമ്മാണ വസ്തുക്കളുടെ ഗുണനിലവാരം, അണക്കെട്ടിന്മേൽ പ്രയോഗിക്കപ്പെടാൻ സാധ്യതയുള്ള ബലം അല്ലെങ്കിൽ മർദ്ദം, ഉദാഹരണത്തിന് അണക്കെട്ടിലെ ജലം, ഭൂചലനം, മറ്റ് കാലാവസ്ഥാ പ്രത്യേകതകൾ എന്നിവയാൽ പ്രയോഗിക്കപ്പെടുന്ന ബലം എന്നിവ കണക്കിലെടുത്തുള്ള രൂപകൽപ്പന എന്നിവയാണ് ഒരു അണക്കെട്ടിന്റെ സ്ഥിരതയും ബലവും നിശ്ചയിക്കുന്നത്. mullaperiyar ഒരു ഗ്രാവിറ്റി അണക്കെട്ടാണ്, ഇത് സ്ഥിരതയുള്ളതാണ്, തകരാൻ സാധ്യത കുറവാണ് എന്നെല്ലാം പറയുമ്പോഴും ലോകത്തിൽ പലയിടത്തും ഗ്രാവിറ്റി അണക്കെട്ടുകൾ തകർന്ന ചരിത്രം നാം മറന്നുകൂടാ. കാലിഫോർണിയയിലെ സെന്റ് ഫ്രാൻസിസ് അണക്കെട്ടിന്റെ തകർച്ച, ഇറ്റലിയിലെ വയോണ്ട് അണക്കെട്ട്, ഫ്രാൻസിലെ മാപ്പാസെറ്റ് അണക്കെട്ട്, ചൈനയിലെ ബാനിയാവോ അണക്കെട്ട്, ഇതെല്ലാം ഗ്രാവിറ്റി അണക്കെട്ടുകളായിരുന്നു. നിർമ്മിതിയുടെ പഴക്കം, അടിത്തറയുടെ പ്രശ്നങ്ങൾ, അളവിൽ കൂടുതൽ ജലം അണക്കെട്ടിലെത്തിയത്, ഘടനാ വൈകല്യം എന്നിവയെല്ലാം ഇതിന്റെ തകർച്ചയ്ക്ക് കാരണമായി പഠനങ്ങൾ പറയുന്നുണ്ട്. കാലപ്പഴക്കം കൊണ്ട് ദുർബലമാകുന്ന അണക്കെട്ടുകളും ഇനി ചിലപ്പോൾ നദികളെ പുനരുദ്ധരിക്കാൻ വേണ്ടിയും അണക്കെട്ടുകൾ പൊളിച്ചു കളയുന്നത് ലോകത്തിൽ നടക്കാത്ത സംഭവമല്ല. അമേരിക്കയിൽ മാത്രം 1912 മുതൽ ഇങ്ങോട്ട് 1797 ഡാമുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. ഇതിൽ 2020 മാത്രം 23 സംസ്ഥാനങ്ങളിലായിട്ട് 69 ഡാമുകളാണ് നീക്കം ചെയ്തത്. ബലക്ഷയമുള്ള ഒരു ഡാം നിലനിൽക്കെ അതിന് മുന്നിലായി പുതിയൊരു ഡാം നിർമ്മിച്ച ചരിത്രം ലോകത്തൊരിടത്തുമില്ല എന്നാണ് mullaperiyar മുൻ സമരസമിതി അംഗം പറയുന്നത് കേട്ടത്. അത് തെറ്റാണ്. സ്വിറ്റ്സർലൻഡിലെ സ്പിറ്റാലാം എന്ന ആർച്ച് ഡാമിൽ വിള്ളലും ചോർച്ചയും കാണപ്പെടുന്നതിനെ തുടർന്ന് അതിന് മുന്നിലായി പുതിയൊരു ഡാം പണിതുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. 2025 നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിയും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മുല്ലപ്പെരിയാറിൽ മാത്രം ചേരിതിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദം നടത്തിക്കൊണ്ടിരിക്കുന്നു. ന്യൂയോർക്ക് ടൈംസിന്റെ പഠനത്തിൽ ലോകത്തിൽ തകർച്ചയുടെ വക്കിൽ എത്തി നിൽക്കുന്ന പല ഡാമുകളിൽ മുൻപന്തിയിലാണ് നമ്മുടെ mullaperiyar. ജലം കൂടുതൽ ഒഴുക്കിക്കൊണ്ടുപോയി തമിഴ്നാട്ടിൽ ശേഖരിച്ചോ അല്ലെങ്കിൽ അണക്കെട്ടിലെ ജലനിരപ്പ് താഴ്ത്തി വെച്ചുകൊണ്ടോ കേരളത്തിലെ ജനങ്ങളുടെ ഭീതി അകറ്റാൻ കെൽപ്പുള്ള ഒരു സർക്കാരും ഇതുവരെ ഉണ്ടാകാത്തത് കഷ്ടമാണ്. എന്നാൽ ഇപ്പോൾ രാഷ്ട്രീയമായി ഈ വിഷയത്തെ അനുകൂലമാക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. തമിഴ് ജനതയ്ക്ക് mullaperiyar ഒരു വൈകാരിക വിഷയമാണ്, അല്ലെങ്കിൽ അങ്ങനെ ആക്കി തീർത്തിട്ടുണ്ട്. തേനി, ഡിണ്ടിഗൽ, മധുരൈ, ശിവഗംഗ, രാമനാഥപുരം എന്നീ 5 ജില്ലകളിലെ 1,64,000 ഏക്കർ വരുന്ന കൃഷിഭൂമിയിലെ ജലസേചനത്തിന്, കുടിവെള്ളം, വൈദ്യുതി ഉൽപ്പാദനം എന്നിവയ്ക്കെല്ലാം മുല്ലപ്പെരിയാറിലെ ജലം ആവശ്യമാണ്. ഈ അണക്കെട്ട് ഇതേപോലെ നിർത്തി നാളെ ഒരു കാലത്ത് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ കാർഷിക, കുടിവെള്ള, വൈദ്യുത പ്രതിസന്ധി തമിഴ് ജനതയ്ക്കും ഉണ്ടാകുമെന്നും പുതിയ അണക്കെട്ട് വന്നാലും ഇപ്പോഴും ആ ജനതയ്ക്ക് കിട്ടുന്ന ജലത്തിന്റെ അളവിൽ മാറ്റമൊന്നും ഉണ്ടാവുകയില്ല എന്നും അവിടുത്തെ സാധാരണ ജനങ്ങളിൽ അവബോധമുണ്ടാക്കാനായിരിക്കണം ഇനി ശ്രമിക്കേണ്ടത്. ഇതിനെല്ലാം വേണ്ടത് ഇച്ഛാശക്തിയും കാഴ്ചപ്പാടും ജനങ്ങളുടെ പ്രതിബദ്ധതയുള്ള ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും സർക്കാരുമാണ് എന്ന് മാത്രം. അപ്പോൾ പറഞ്ഞു വന്നത് gravitydam എന്നത് സുസ്ഥിരമാണെന്നും അത് തകർച്ചയ്ക്ക് അതീതമാണെന്നും ഒരു കാരണവശാലും പറയാനാവുകയില്ല. കാലപ്പഴക്കം ഏതൊരു നിർമ്മിതിക്കും ബലക്ഷയമുണ്ടാക്കാം. ഡാമുകൾ ഡീകമ്മീഷൻ ചെയ്യാനും എഞ്ചിനീയറിംഗ് തത്വങ്ങളും രീതികളും എല്ലാം ഉണ്ട്. ഇനി നിലവിൽ ഒരു ഡാം നിൽക്കുന്നതിന് സമീപത്തായി പുതിയൊന്ന് പണിത് പഴയതിന്റെ ഭീഷണി മാറ്റുന്ന പതിവുമുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിച്ചുകൊണ്ടോ അതല്ലെങ്കിൽ ഉള്ളതിൽ നിന്നും ജലനിരപ്പ് കുറച്ചുകൊണ്ടോ കേരളത്തിലെ ജനങ്ങളുടെ ഭീഷണി ഒഴിയുന്ന ഒരു കാലത്തിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. അത് ഉടനെ നടക്കുമെന്ന് പ്രത്യാശിക്കാം. മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.